വിഷുവിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് നാടും നഗരവും. കണിയൊരുക്കാനുള്ള കൃഷ്ണവിഗ്രഹങ്ങളും വിപണി കീഴടക്കി തുടങ്ങി. kannur നഗരത്തിലെ കൃഷ്ണവിഗ്രഹങ്ങളുടെ വിശേഷങ്ങളിലേക്ക്. മഞ്ഞപ്പട്ടുടുത്ത് നിൽക്കുന്ന കണ്ണനെ കണികണ്ടാണ് ഓരോ മലയാളിയും വിഷുവിനെ വരവേൽക്കുന്നത്. തെളിഞ്ഞ ദീപത്തിനിടയിൽ ചിരിതൂകി നിൽക്കുന്ന കൃഷ്ണൻ സമൃദ്ധിയുടെ പ്രതീകമാണെന്നാണ് വിശ്വാസം. വിഷുവെത്താൻ ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിഗ്രഹങ്ങൾ തേടി മലയാളികൾ വിപണികളിലെത്തി തുടങ്ങി. വിവിധ ഭാവത്തിലും നിറത്തിലുമുള്ള കൃഷ്ണവിഗ്രഹങ്ങളാണ് വിപണിയിൽ നിറഞ്ഞിരിക്കുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ നിർമ്മിച്ച കൃഷ്ണവിഗ്രഹങ്ങളാണ് ഏറെയും. വൈറ്റ് സിമന്റ് കൊണ്ട് നിർമ്മിക്കുന്ന വിഗ്രഹത്തിന് 150 രൂപ മുതൽ 1500 രൂപ വരെയാണ് വില.
പൈസ പിന്നെ ഇത് 300 ഉണ്ട്, 200 ഉണ്ട്, 150 ഉണ്ട്, 400 ഉണ്ട്, 1500 ഉണ്ട്. വലിയ വലിയ സൈസിന്. ചെറിയ ചെറിയ സൈസിന് ചെറിയ പൈസ ഉണ്ടാവും. മെറ്റീരിയൽ വൈറ്റ് സിമെൻറ്റാണ്. വൈറ്റ് സിമെൻറ്റ് നമ്മൾ ഉണ്ടാക്കുക. ആദ്യം നമ്മൾ പ്ലാസ്റ്റർ പാരീസ് ഉണ്ടാക്കുക, അത് പൊട്ടിപ്പോകുന്നുണ്ട്. കസ്റ്റമർ പറയുമ്പോൾ വിശ്വാസമാക്കൂല. ഇത് ഫുള്ള് വൈറ്റ് സിമെൻറ്റ് ആകുമ്പോൾ പ്ലാസ്റ്റർ പാരീസ് പറയും. നിങ്ങൾ അച്ഛനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കും, അങ്ങനെ പറയും. അപ്പോൾ അവർ നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം, നമ്മൾക്കറിയാം, നമ്മൾക്കറിയാം. നമ്മൾ ജോലി ഇതേ ഇല്ലേ. വിഗ്രഹങ്ങൾ കണി കാണാൻ നല്ല ബ്ലൂ, ഗോൾഡൻ, അങ്ങനെ പല പല കളർ എടുക്കുന്നുണ്ട് ആൾക്കാർ. ഇവിടെ കുറേ നല്ല സപ്പോർട്ടുണ്ട്. പക്ഷേ ഈ കൊല്ലം മാത്രമേ വെക്കാൻ വിടൂ, പിന്നെ അടുത്ത കൊല്ലം വെക്കാൻ വിടുന്നില്ല. നോക്കാം, അടുത്ത ഇവിടെ നോക്കിയിട്ട് പിന്നെ ഇതാക്കാം. സെയിൽസ് കുഴപ്പമില്ല. അപ്പോൾ സെയിൽസിന് നമുക്കിങ്ങനെ ആൾക്കാർ മേടിച്ചിട്ട് പോകും.
20 വർഷത്തിന് മുകളിലായി രാജസ്ഥാൻ സ്വദേശിയായ നരേഷ് കുമാർ കൃഷ്ണവിഗ്രഹങ്ങൾ നിർമ്മിച്ച് വിൽക്കാൻ തുടങ്ങിയിട്ട്. ഇദ്ദേഹത്തിന് കൂട്ടായി ഭാര്യയും വിഗ്രഹ നിർമ്മാണത്തിൽ സഹായിയായി കൂടെയുണ്ട്.
നമ്മൾ രാജസ്ഥാൻ കുറേ കൊല്ലം ഇവിടെ ഉണ്ട്. നമ്മൾ ലോക്ക്ഡൗൺ മുമ്പേ 20 കൊല്ലമായി ഇവിടെ. നമ്മളിവിടെ കുറേ കൊല്ലം കുട്ടികൾ കൂടെ സ്കൂളിൽ പോകുന്നുണ്ട്. ഈ ഇതേ നമ്മൾ ജോലിയാണ്, വേറെ ഒന്നും ജോലിയില്ല. വിഷു ആഗസ്റ്റ് പിന്നെ ഇതൊക്കെല്ലാം നമ്മൾ നല്ല അടിപൊളി സാധനമാക്കുക. ഇത് full white cement, plaster Paris ഇല്ല. ഇത് നല്ല പെയിൻറ്റ്, നമ്മൾ വാട്ടർ കളി പോകില്ല. പിന്നെ പെയിൻറ്റ് വൈപ്പ് ചെയ്യും, നമ്മൾ ഉണ്ടാക്കി തരുമ്പോൾ വൈപ്പ് പെയിൻറ്റ് ചെയ്യും. നല്ല ഡെക്കറേഷൻ അവരുടെ കയ്യിലുണ്ട്. നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. കുട്ടികൾക്ക് ഇത് നമ്മൾ പഠിച്ചില്ല, പിന്നെ കുട്ടികൾ പഠിപ്പിക്കാൻ നമുക്ക് അത് ഒരു സന്തോഷമാണ്. നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടാവില്ലല്ലോ. നാട്ടിൽ പോയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ നിൽക്കിയിട്ട് തിരിച്ച് വരും നമ്മൾ. ഇല്ല, മഴക്കാലത്ത് മുമ്പേ എടുക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ ചാനലിൽ ഇപ്പോൾ നിങ്ങൾ പോകുമ്പോൾ അത് സമയം എടുക്കുന്നുണ്ട്. നാട്ടിൽ തീരെ പോയില്ല. അതൊക്കെ സ്കൂൾ പോകണില്ല. പിന്നെ സ്കൂൾ പോയാൽ നമ്മളിപ്പോൾ പഠിക്കാൻ ഇതായി പോകും. പിന്നെ നമ്മൾ പോലത്തെ പിന്നെ ഈ സാധനം ഉണ്ടാക്കണമെന്ന്. ഇപ്പോൾ റോഡ് സൈഡിലെ കുറേ പുതിയ പുതിയ ടീം വരുന്നുണ്ട്. നമ്മൾ പഴയ ടീം വരുമ്പോൾ അവർ പറയും അവർ പുതിയ ആൾ, നമ്മൾ പഴയ ആൾ. അപ്പോൾ നമ്മൾ വരുമ്പോൾ നമ്മൾ ഐഡന്റി കാർഡ്, ആധാർ കാർഡെല്ലാം കാണിച്ചു തരുമോ? അത് ഗവൺമെൻറ് നിയമം. അത് നമ്മൾ കാണിച്ചു തരുമ്പോൾ ഗവൺമെൻറ് നമുക്ക് സപ്പോർട്ടുണ്ട്. നമ്മൾ സണ്ണി ഫാദർ എല്ലാവരും സപ്പോർട്ടുണ്ട്, പോലീസുകാരെല്ലാം സപ്പോർട്ടുണ്ട്. നിങ്ങൾ പോലത്തെ സപ്പോർട്ട് നമുക്ക് വേണം, വേറെ ഒന്നും വേണ്ട.
ഓടക്കുഴൽ വായിക്കുന്ന കണ്ണൻ, വെണ്ണ തിന്നുന്ന ഉണ്ണിക്കണ്ണൻ, രാധാകൃഷ്ണന്മാർ, ഇങ്ങനെ പല രൂപത്തിലും ഭാവത്തിലുമുള്ള കൃഷ്ണവിഗ്രഹങ്ങൾ ഇവിടെ സുലഭമാണ്. കണ്ണൂരിൽ നിന്നും നേഹ നായർ, kerala news.